ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് കാലത്ത് അമ്പലത്തേക്കൊക്കെ ഒന്ന് പോയിട്ടാ. അപ്പോൾ ആ വിശേഷമൊക്കെ ഞാൻ പങ്കുവയ്ക്കാം. പിന്നെന്താ, ഇന്ന് തട്ടിക്കൂട്ടി കറി അങ്ങനെയൊക്കെ ആവാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കെന്തൊരു സുഖമില്ലാത്ത പോലെ തോന്നുന്നുണ്ട്, ജലദോഷം വരുന്ന പോലെയോ ഒരു കഫക്കെട്ടുള്ള പോലെയോ അങ്ങനെ എന്തൊക്കെയോ അസ്വസ്ഥതകൾ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിക്കിക്കും ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് വാശിയുണ്ട്. അപ്പം ഇന്ന് അവൻ്റെ അമ്മയ്ക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവൻ്റെ ഇവിടെ. അപ്പം എന്തായാലും എനിക്കും വയ്യാന്ന് തോന്നി. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഞാൻ വേഗം പണികളൊക്കെ കഴിച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ രസം ഉണ്ടാക്കിയ എല്ലാവർക്കും നല്ലതാണല്ലോ. രസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതല്ലേ. കാബേജ് ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിരിക്കുമ്പോഴാണ് പ്രജയുടെ അമ്മ അച്ഛനൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ നമ്മൾ ഈ രസമൊക്കെ കൂട്ടി ചോറ് കൊടുക്കുന്നത് ശരിയല്ല. അവർക്ക് രാജസ്ഥാനിൽ അവരുണ്ടായിരുന്നത്, അതുകൊണ്ട് ചോറും കറിയേക്കാളും ഇഷ്ടം ചപ്പാത്തിയാണ് കേട്ടോ. എന്നാലും ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ വേഗം തക്കാളിയും പരിപ്പൊക്കെ കൂടി കൂട്ടാനുണ്ടാക്കി. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ടല്ലോ, പിന്നെ അങ്ങനെ മതിയെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഇന്നലത്തെ മുതിരപ്പേരും കുറച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അമ്പലത്തിൽ പോയ വിശേഷങ്ങളും കാര്യങ്ങളും കാണിക്കാം. അതുപോലെ തന്നെ ഞാൻ ഈ പണി കറിയൊന്നും വെക്കണമെന്ന് നിർത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിങ്ങനെ നിക്കയ്ക്ക് ഇങ്ങനെ വാശി തന്നെയാണ്, നമ്മളടുത്ത് ഇങ്ങനെ ഇരിക്കണം അല്ലെങ്കിൽ കൂടെ കിടക്കണം എന്നുള്ള പോലത്തെ വാശി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ജലദോഷമുള്ള കാരണം ഒരു സുഖം തോന്നണില്ല. അപ്പോൾ ഞാനൊരു ഡോളോ ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്നെ പ്രജി കളിയാക്കാണ്, ചേച്ചി അന്ന് വയ്യ, തീരുമാനം വയ്യാത്ത ദിവസം ചേച്ചി ഒന്ന് കിടക്കണം എന്ന് പറയുക. അപ്പോൾ ചേച്ചിക്ക് അത് പറ്റില്ല കൊണ്ട് എന്നെ കളിയാക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ട് ആ അമ്പലത്തിൻ്റെ വീഡിയോ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് പങ്കുവച്ചിട്ടുണ്ട്. എന്നാലും അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. ഒരു സമാധാനം ശാന്തതയൊക്കെയാണ് അല്ലേ. അപ്പം മനസ്സ് തുറന്ന് അല്ലെങ്കിൽ നമ്മൾ ഒഴിവായിട്ട് ഇങ്ങനെ ഒന്നും ഒരു ശല്യമില്ലാതെ ഇങ്ങനെ പോയിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു സമാധാനം തന്നെയാണ്.
അപ്പം നമ്മൾ മാരാത്തുകുന്നത്തുനിന്ന് എങ്കക്കാട്ടേക്കാണ് പോകുന്നത് കേട്ടോ. എങ്കക്കാട് വീരാണിമംഗലം ശിവക്ഷേത്രം എന്ന് പറയും. നരസിംഹമൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ. അപ്പോൾ അതേ എങ്കക്കാട് ആ പാടശേഖരം, ഈ പാടം കടന്നാൽ മാരാത്തുകുന്നത്തുനിന്ന് ഈ പാടം കടന്ന എങ്കക്കാടാണ്. പാടത്തിൻ്റെ നടുവിലൂടെയാണ് റോഡ് കേട്ടോ. അപ്പോൾ ചെറിയ റോഡുകൾ, ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. ഇത് പാലക്കൽ അമ്പലം എന്ന് പറയും കേട്ടോ. ഈ കാണുന്നത് പാലക്കൽ അമ്പലം എന്ന് പറയും. അവിടെ ഒരു ആലിൻ്റെ ചുവട്ടിലൊരു പ്രതിഷ്ഠയാണ്. അതെല്ലാ വർഷവും വിഷുവിന് അവിടെ വിഷുവേല ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എങ്കക്കാട് റോട്ടിലേക്കൊക്കെ കടന്നിട്ട് അവിടുന്ന് മങ്കരയ്ക്ക് പോകുന്ന റോട്ടിൽ കൂടെ, അല്ലാന്നുണ്ടെങ്കിൽ എങ്കക്കാട് നിന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ഇടത് ഭാഗത്തൂടെ റോട്ടിൽ കൂടെ പോയാലും ഈ സ്ഥലത്തേക്ക് എത്താം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഷീറ്റ് മേഞ്ഞതുണ്ടല്ലോ, ഒരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെ പൂജയും ഇതൊന്നുമില്ല, നമ്മൾ അങ്ങനെയൊക്കെ പുറത്തു നിന്ന് പ്രാർത്ഥിക്കാം, അങ്ങനെയാണ്. അപ്പോൾ നമ്മളങ്ങനെ എങ്കക്കാട് വീരാണിമംഗലം ക്ഷേത്രത്തിലേക്ക് എത്തി.
അവിടെ നമ്മുടെ KPSC ലളിത ചേച്ചി, ഭരതൻ സാറിൻ്റെയൊക്കെ അവരുടെയൊക്കെ വീടിൻ്റെ ബാക്കിലൊരു പാടുണ്ട്, അതിനോട് ചേർന്നിട്ടാണ് ഈ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഈ നല്ല പുരാതനമായ ക്ഷേത്രം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ശാന്തതയും സമാധാനവും അവിടെ. ഇതിപ്പോൾ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഞാനൊന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഊട്ടുപുരയും അത് വായനയൊക്കെ അവിടെ ഉണ്ടാവുക. ക്ഷേത്രക്കുളം നല്ല ഭംഗിയുള്ള കുളമാണ്. നരസിംഹമൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ. ഇതാണ് ശരിക്കും പ്രധാനം. പക്ഷെ അങ്ങനെയല്ല, ശിവ, വിഷ്ണു, ഗണപതി അവരുടെ അവിടെ നിന്ന് തൊഴുതിട്ട് ഇടത്തോട്ട് കടന്നിട്ടാണ് നമ്മൾ നരസിംഹമൂർത്തി വണങ്ങുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഇല്ലെന്നറിയും ഗണപതി ഹോമം, മഹാഗണപതി ഹോമമൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പ്രത്യേകം തിരക്കൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഞാനും അടുത്ത വീട്ടിലെ ചേച്ചിയും കൂടിയിട്ടാണ് പോയത്. ഞങ്ങൾ അവിടെയൊക്കെ പോയി തൊഴുതു, പ്രദക്ഷിണമൊക്കെ വെച്ചു. നമ്മളിവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ എന്തന്നെ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പോകണമെന്ന് വിചാരിച്ച് രാവിലെ കുറച്ച് പണിയൊക്കെ കഴിച്ച് അങ്ങനെ പോയി.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.